സഭയുടെ കടിഞ്ഞൂൽ പുത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഫ്രാൻസിലെ ലിയോൺ അതിരൂപത കത്തോലിക്ക വിശ്വാസത്തിന്റെ സാക്ഷ്യമായി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈസ്റ്റർ ദിനത്തിൽ മാമോദീസയിലൂടെ കത്തോലിക്ക സഭയിലെ അംഗങ്ങളാകാൻ നാനൂറ് പേരാണ് ഒരുങ്ങുന്നത്. വിശ്വാസ പരിശീലനം നേടുന്ന ഇവർ കഴിഞ്ഞ ദിവസം ലിയോൺ അതിരൂപത അധ്യക്ഷൻ മോൺസിഞ്ഞൂർ ഒലിവർ ഡി ജെർമയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനയ്ക്കായി ഒരുമിച്ച് കൂടിയതോടെയാണ് പ്രസ്തുത വാർത്ത ലോകശ്രദ്ധ ആകർഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്കനുസരിച്ച് ലിയോൺ അതിരൂപതയിൽ ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷം ക്രൈസ്തവരാണുള്ളത്. അതിൽ അറുപത്തിനാല് ശതമാനവും കത്തോലിക്കരാണ്. മോൺസിഞ്ഞൂർ ഒലിവർ ഡി ജെർമയുടെ ആത്മീയ നേതൃത്വത്തിലുള്ള ലിയോൺ അതിരൂപതയിൽ കഴിഞ്ഞ വർഷങ്ങളിലായി കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്ന മുതിർന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിന് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മുതിർന്നവരാണ് മാമോദീസ സ്വീകരിച്ച് കത്തോലിക്ക സഭയിൽ അംഗമായത്. ഇതേ വർഷം തന്നെ അഞ്ഞൂറ്റി അൻപത് പേർ സ്ഥൈര്യലേപനവും സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇരുന്നൂറ്റി ഒൻപത് പേരാണ് മാമോദീസ സ്വീകരിച്ചത്. ലിയോൺ അതിരൂപതയിൽ പ്രായഭേദമന്യേ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്നതായാണ് കണ്ടുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വിശ്വാസം സ്വീകരിച്ചവരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിക്ക് എൺപത്തിനാല് വയസ്സായിരുന്നു. കത്തോലിക്കരുമായുള്ള സമ്പർക്കം, മുത്തശ്ശി മുത്തശ്ശന്മാരിൽ നിന്ന് ലഭിച്ച ആത്മീയ സ്വാധീനം, വേദനാജനകമായ ജീവിതാനുഭവങ്ങൾ, ദൈവാലയങ്ങളും തീർത്ഥാടനങ്ങളും നടത്തുക വഴി ലഭിച്ച ആത്മീയ അനുഭവം, കോവിഡ് മഹാമാരി സൃഷ്ടിച്ച പ്രതിസന്ധി തുടങ്ങിയ കാരണങ്ങളാണ് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് ആളുകളെ ആകർഷിച്ചതെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. International desk, Shekinah news.